நூற்றிங் மறக்கருது മൂന്ന് ഏഴ് ഒമ്പത് പൂജ്യം നാല് ഒന്ന് ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് നാല് പൂജ്യം അഞ്ച് ഒമ്പത് ഒന്ന് പൂജ്യം ആറ് രണ്ട് എട്ട് പൂജ്യം ഏഴ് മൂന്ന് എട്ട് പൂജ്യം എട്ട് അഞ്ച് പൂജ്യം പൂജ്യം ഒമ്പത് നാല് അഞ്ച്

രണ്ടായിരത്തിഇരുപത്തിയെട്ട് രണ്ടായിരത്തി മുപ്പത്തി എട്ട് രണ്ടായിരത്തി നാല്പത്തിയഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാല്പത്തി ആറ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രണ്ടായിരത്തി അറുനൂറ്റി അമ്പത്തിരണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മൂവായിരത്തി നാൽപ്പത്തിയൊന്ന് മൂവായിരത്തി അമ്പത്തി ഒമ്പത് മൂവായിരത്തിയേഴ് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ൂറ്റി തൊണ്ണൂറ്റിയേഴ് നാലായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിമൂന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊമ്പത് നാലായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിനാല് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അയ്യായിരത്തി മുപ്പത്തി എട്ട് അയ്യായിരത്തി എഴുപത്തിനാല് അയ്യായിരത്തി അറുപത്തിയഞ്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് അയ്യായിരത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് അയ്യായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആറായിരത്തി അറുപത്തി ഒന്ന് ആറായിരത്തി എൺപത്തിയേഴ് ആറായിരത്തിരണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ആറായിരത്തി മുന്നൂറ്റി നാല് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ആറായിരത്തി അറുനൂറ്റിഇരുപത് ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊമ്പത് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ൊമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ഏഴായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിഒൻപത് ഏഴായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി മൂന്ന് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എണ്ണായിരത്തി അമ്പത്തിമൂന്ന് എണ്ണായിരത്തി അറുപത് എണ്ണായിരത്തി അമ്പത്തിയഞ്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് എണ്ണായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒമ്പതിനായിരത്തി അമ്പത്തിയേഴ് ഒമ്പതിനായിരത്തി അമ്പത്തിയൊന്ന് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഒമ്പതിനായിരത്തി ഇരുനൂറ്റി എൺപത്തിയേഴ് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി